Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനും ഏട്ടനും കൂടെ നിന്ന് ചുറ്റിയടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വെറുതെ ഒരു കറക്കട്ടോ. ചില ലീവുള്ള ദിവസം അങ്ങനെയാണ് കേട്ടോ. ഏട്ടനും ഞാനും കൂടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകും, ഫുഡ് കഴിക്കാൻ പോകും, അങ്ങനെയൊക്കെ കേട്ടോ, ഫിലിമിന് പോകും. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങളൊന്നുമില്ല, ഞാനും ഏട്ടനും മാത്രം കേട്ടോ. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പെരുന്തട്ടയിലേക്കാണ് കേട്ടോ. അവിടെ നിന്നിട്ട് നമ്മുടെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസാണ് ഏട്ടൻ എപ്പോഴും പറയാറുണ്ട്. ഞാനിതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഏട്ടൻ എന്നെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം മഴ വരുന്നൊരു കാലാവസ്ഥയായിരുന്നു, ഇരുണ്ട് മൂടിക്കൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു ഇതിലെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. പലപ്പോഴായിട്ട് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇങ്ങോട്ടേക്ക് വരണം, നീ ഇതുവരെ ഈ പ്ലേസ് കണ്ടിട്ടില്ലല്ലോ, അടിപൊളി പ്ലേസാണ്, നല്ല വൈബാണ്, ഇതിൽ യാത്ര ചെയ്യാനും നടക്കാനൊക്കെ ഭയങ്കര രസമാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ലീവുള്ള ദിവസം നോക്കിയിട്ട് ഞങ്ങൾ ചാടിപ്പടഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ചെറിയൊരു ഗ്രൗണ്ട് കാണാൻ കഴിഞ്ഞു. റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ല തേയിലത്തോട്ടാണ്. എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ യാത്ര ചെയ്യാനും നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ ദേ ഇങ്ങനെ ഒരു ചുവപ്പ് പൂ പൂത്ത് നിൽക്കുന്നൊരു മരം കണ്ടു. ആ മരത്തിൻ്റെ പേര് എനിക്കെന്താണെന്ന് കറക്റ്റ് അറിഞ്ഞില്ല. കുറച്ചുള്ളോട്ട് യാത്ര ചെയ്തതിന് ശേഷം ഞങ്ങൾ കാർ ഇവിടെ നിന്ന് പാർക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇവിടുത്തെ എന്താ പറയുന്നത് ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഏട്ടനും കൂടെ പുറത്തിറങ്ങി. അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നല്ലൊരു മഴയ്ക്കുള്ള കാലാവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത് കേട്ടോ. ആകാശമൊക്കെ ഇരുണ്ട് മൂടിയിട്ടുണ്ട്, വെയിലില്ലായിരുന്നു. നല്ല എന്താ പറയുക ചെറിയൊരു തണുപ്പും അതുപോലെ തന്നെ ചെറിയ കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഇറങ്ങി നിന്നപ്പോൾ കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. ഇവിടുന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ തോന്നില്ല. നല്ല ഞങ്ങൾ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു മരം കണ്ടിട്ട് ആ മരത്തിൻ്റെ നെയിം എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ അടിപൊളിയായിരുന്നു ആ മരം കാണാനായിട്ട്. ഇലകളൊന്നുമില്ല, ഫുൾ റെഡ് പൂക്കൾ മാത്രം കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്ന് ഇളം കാറ്റെല്ലാം കൊണ്ടിട്ട് ഞങ്ങൾ പിന്നെയും കാറിൽ യാത്ര തുടർന്നു കേട്ടോ. പിന്നെയും ഞങ്ങൾ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് പോവുകയാണ്. എവിടെ തിരിഞ്ഞാലും നല്ല നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, കുറച്ച് നേരം അവിടെ ഇരിക്കുക, അങ്ങനെയൊക്കെ ഞങ്ങൾ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ലോണം റിലാക്സ് ചെയ്യാൻ പറ്റിയ പ്ലേസ് തന്നെയാണ് കേട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നു ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ഇതിലേ ഇങ്ങനെ നടന്നു പോകാനാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം വണ്ടി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് നടന്നു പോവുമായിരുന്നു ചെയ്തത്. അതായിരുന്നു കുറച്ചുകൂടെ എന്താ പറയുക ഭംഗി, നമുക്ക് കാഴ്ചകളൊക്കെ ഇങ്ങനെ നടന്ന് കാണാനും ആസ്വദിക്കാനും. അതുപോലെ തന്നെ ചെറിയ ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു. മഴയ്ക്കുള്ള ഈ ഒരു കാലാവസ്ഥയിൽ പോയപ്പോൾ തന്നെ നല്ല അടിപൊളിയായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഫാമിലി ആയിട്ടും കുഞ്ഞുങ്ങളായിട്ടൊക്കെ വന്ന് നമുക്ക് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. അതായത് വൈകുന്നേരം ആകുമ്പോൾ നല്ല വെയിലും ഉണ്ടാവില്ല, അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാഴ്ചകളെല്ലാം കാണാം, കുഞ്ഞുങ്ങൾക്ക് കളിക്കാം. ചെറിയൊരു പാലം കഴിഞ്ഞതിന് ശേഷം കാണാൻ കഴിഞ്ഞ കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
കുഞ്ഞു കുഞ്ഞു മുളക്കൂട്ടങ്ങളായിരുന്നേ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തണലായിരുന്നു കേട്ടോ. മുളകളിങ്ങനെ എന്താ പറയുന്നത്, ആകാശമൊക്കെ മൂടി നിൽക്കുന്ന പോലെയായിരുന്നു മുളകളുണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പോയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ കുഞ്ഞു കുഞ്ഞു പാടികളായിരുന്നു കേട്ടോ. അതായത് നമ്മളുടെ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ താമസിക്കുന്ന പഴയ പാടിയാണ്. എന്താ പറയുന്നത്, പഴക്കം ചെന്ന പാടികളാണ്. കുറേയൊക്കെ പൊളിഞ്ഞൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കാറിൽ പോകുമ്പോൾ കണ്ട കാഴ്ച ഇതേ ഒരു അമ്മമ്മയും അച്ഛനും കൂടെ പാലൊക്കെ കൊടുക്കാൻ വേണ്ടി പോകാൻ തോന്നുന്നുണ്ട് കേട്ടോ. അവരെ കണ്ടു. പിന്നെ ദേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പഴയ പാടികളാണ്. പഴയ പാടികളാണെങ്കിലും അവിടെ ഇപ്പോഴും ആളുകളൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ പാടികളൊക്കെയാണ് അവിടെ കുഞ്ഞുങ്ങളും എന്താ പറയുന്നത് ഫാമിലിയായിട്ടൊക്കെ ജീവിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ കുറേ പേരെയൊക്കെ കണ്ടു. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇങ്ങനെ അതേ ചെറിയ ആലകൾ കാണാൻ കഴിഞ്ഞിട്ടോ. ചെറിയ നീല ടാർപ്പായി വലിച്ച് നീട്ടിയിട്ടുള്ള ചെറിയ ചെറിയ സെറ്റപ്പിലുള്ള ആലകളായിരുന്നു. എന്തായാലും അതിൽ പശുക്കുട്ടികളും പശുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മരത്തിൻ്റെ താഴെയായിട്ട് എല്ലാവർക്കും ഒത്തുകൂടിയിട്ട് സൊറ പറയാനുള്ള സൗകര്യമൊക്കെ അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ ഒരു അച്ഛനോട് ഞങ്ങൾ സ്ഥലം ചോദിക്കുകയായിരുന്നു. ഞങ്ങളിനി എങ്ങനെ പോകണം തിരിച്ചെന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. റൂട്ട് ചോദിക്കുകയായിരുന്നു. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ഗ്രൗണ്ടുകൾ കണ്ടു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്നതിലാണ് ഒരു സംഭവം കണ്ണിലുടക്കിയത്. പെട്ടെന്ന് ഒറ്റ കാഴ്ചയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വവ്വാലുകളാണെന്ന്. പക്ഷെ തെറ്റി. ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് സത്യം എന്താണെന്ന് മനസ്സിലായത് കേട്ടോ. ഒരു മരം നിറയെ ബൂട്ടുകളാണ്. ബൂട്ടുകൾ ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുകയാണ്. ആ ഗ്രൗണ്ടിൻ്റെ സൈഡിലൊരു വലിയ മരമുണ്ട് കേട്ടോ. ആ മരത്തിലാണ് ഇങ്ങനെ ബൂട്ട് സെറ്റപ്പാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഞാനും ഏട്ടനും പരസ്പരം ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് ഈ ചുള്ളിക്കമ്പ് പോലെയുള്ള ഇപ്പോൾ ഒടിഞ്ഞു വീഴുന്നുള്ള മരത്തിൽ, അതായത് കൊമ്പിൽ ഇങ്ങനെ ബൂട്ട് കെട്ടിയിടുന്നത്? നമ്മൾ ആദ്യം വിചാരിച്ചത് എറിഞ്ഞിടുന്നതാണ്. പക്ഷെ ഒരിക്കലും അത് എറിഞ്ഞിടുകയല്ല കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു അത്ഭുതം തോന്നിയത് കണ്ടപ്പോൾ അതെങ്ങനെയാണ് സാധിക്കുന്നത്? അങ്ങനെ ഒരു കൊമ്പിൽ ചെറിയൊരു ചില്ല, അതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഏറ്റവും ആ മരത്തിൻ്റെ ഏറ്റവും അറ്റത്തൊക്കെ നോക്കിയിട്ടാണ്, ആ ചില്ലയുടെ ഏറ്റവും അറ്റത്തൊക്കെയാണ് ബൂട്ടുകൾ കെട്ടി വെച്ചിട്ടുള്ളത്. അതെങ്ങനെ സാധിക്കും? നമുക്ക് ഒന്ന് മരത്ത് കയറിയിട്ട് കെട്ടി വെക്കാൻ പറ്റുമെങ്കിലും ഇത്ര തെമ്പത്ത് നമുക്ക് കൊണ്ട് കെട്ടി വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെങ്ങനെ സാധിച്ചു, ഇതെങ്ങനെയാണ് ഈ ട്രിക്ക് ഇവർ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലായില്ല. ഭയങ്കര ഒരു കൺഫ്യൂഷനായിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതേ പെരുന്തട്ടയിലുള്ളവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടതിന് ശേഷം രാത്രി ഉറക്കം പോലും കിട്ടിയില്ല എനിക്ക്. ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരേ ചിന്തയായിരുന്നു. അങ്ങനെ അതെല്ലാം ഞങ്ങൾ ആ കാഴ്ച ആസ്വദിച്ചിട്ട് നേരെ പോയത് കബാബിലേക്കാണ് കേട്ടോ. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയറിയിട്ട് ഏട്ടൻ പറഞ്ഞു ഇവിടെ ഒരു അടിപൊളി ഫുഡ് ഐറ്റം ഉണ്ട്, നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏട്ടൻ ആദ്യം കഴിച്ചതാണ്. അപ്പോൾ എന്നെ അതൊന്ന് കഴിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് താഴെ ഇരുന്നില്ല, ഞങ്ങൾ മുകളിലോട്ടാണ് പോയത്. വേറെ ഒന്നും കൂടെ അല്ല, മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യാൻ സാധ്യത ഉണ്ടാവും, അതുകൊണ്ട് മുകളിലോട്ട് ഇരി ഇരുന്നോളാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കൈയൊക്കെ വാഷ് ചെയ്തിട്ട് മുകളിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനിവിടെ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. പുറത്ത് പോയിട്ട് നല്ല ഫുഡൊക്കെ കഴിക്കുന്ന ഹോട്ടലിൽ മറക്കാതെ എന്നെയും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഏട്ടന് മക്കളെയും കൊണ്ടുപോകാറുണ്ട്. ഇന്ന് മക്കളില്ല ഗൈസ്, എന്നെ മാത്രമാണ് കൊണ്ടുപോയത്. ഇനി ഒരു ദിവസം നമ്മൾ മക്കളെയും കൊണ്ടും വരും.
അങ്ങനെ ദേ മെനു കാർഡൊക്കെ അവർ തന്നിട്ടുണ്ട്. ഞാൻ ചുമ്മാ എല്ലാ ഐറ്റമും ഒന്ന് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ കഴിച്ച ഐറ്റം തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്യാൻ പോകുന്നത്. ഏട്ടൻ പറഞ്ഞിരുന്നത് അത് അടിപൊളിയാണെന്ന്. അപ്പോൾ ഹോട്ടലാണെങ്കിൽ നല്ല വൈബുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. നമുക്ക് പോയിരുന്നിട്ട് നമ്മൾ മുകളിലായതുകൊണ്ട് തന്നെ താഴത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ, താഴെയാണെങ്കിൽ കുഞ്ഞൊരു പാർക്ക് പോലെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലകളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യുന്ന സമയം ഞങ്ങൾ കുറേ താഴെയൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. പിന്നെ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ പ്ലേറ്റ് വന്നിട്ടോ. പ്ലേറ്റ് ആണെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലേറ്റ് ആയിരുന്നു. ഭയങ്കര കനം ഉണ്ടായിരുന്നു പ്ലേറ്റിന് കേട്ടോ. പിന്നെ നമ്മൾ പ്ലേറ്റ് എന്തായാലും പൊക്കി പിടിച്ച് നടക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാനത് പൊക്കി നോക്കിയപ്പോൾ അത്യാവശ്യം കനം ഉണ്ടായിരുന്നു. അപ്പോൾ താഴത്തൊരു കാഴ്ച വന്നിട്ട് ഇതാണ്. അതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞൊരു പാർക്ക്. അവിടെയാണ് കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറഞ്ഞാൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അധികം നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ട്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഗൈസ്. ഇതെന്ന് പറയുന്നത് മസ്താനി മസ്താനി അൽഫാമാണ് കേട്ടോ. മസ്താനി അൽഫാം അത് തന്നെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു പീസേ വാങ്ങിയിട്ടുള്ളൂ. ഒന്ന് തന്നെ ഞങ്ങൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് തന്നെ വലിയൊരു പീസായിരുന്നു, ഞങ്ങൾക്ക് നല്ലോണം കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വാങ്ങി. നല്ല വാഴ ഇലയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക പൊതിഞ്ഞാൽ വന്നിട്ടുണ്ടായിരുന്ന ഐറ്റം കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് റുമാലി റൊട്ടിയോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞ ഏട്ടനെ. അപ്പോൾ ആ റൊട്ടി നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് പൊതുവെ റൊട്ടി ഇഷ്ടമല്ല. റൊട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ. ഇത് നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അതും ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. പിന്നെ ഇതിന്നൊരു കഷ്ണം നുള്ളി എടുക്കാന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല, ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. കുറേ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അങ്ങനെ ഒടുക്കത്തെ ചൂടായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെറിയൊരു പീസ് എടുത്ത് വായിലേക്ക് ക്ഷമയില്ലാണ്ട് വെച്ച് കൊടുത്തിട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി സംഭവം കേട്ടോ. കുഞ്ഞ് പീസ് എടുത്തത് നല്ല അടിപൊളി, എന്തോ ഒരു പ്രത്യേക ഒരു ഗ്രേവി ഉള്ളൊരു ടൈപ്പ് കേട്ടോ. അതായത് നമ്മുടെ ഈ വറ്റൽമുളകില്ലേ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, അതാണ് മെയിൻ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചൂടോട് കൂടിയിട്ടൊരു കഷ്ണം ഞാൻ നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലോണം കഴിച്ചേക്കാം. പിന്നെ ഇതിൻ്റെ സോസും കൂടെ വേണം കേട്ടോ. സോസും കൂടെ ഉണ്ടെങ്കിലേ കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ മയോണൈസ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചു വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഏട്ടനൊന്നും വെയിറ്റ് ചെയ്യാണ്ട് ഞാനിരുന്ന് കഴിക്കുകയാണ്. ഏട്ടനൊരു വട്ടം കഴിച്ചതാണല്ലോ. പിന്നെ ഇതേ നമ്മുടെ മസ്താനി അൽഫാം നമ്മുടെ മയണൈസിലൊക്കെ മുക്കി ഒരു കഷ്ണം ഞാൻ വായിലേക്ക് ഇട്ടുകൊടുത്ത് നല്ല ചൂടോട് കൂടിയിട്ട് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോഴും വീഡിയോ കാണുമ്പോൾ വെള്ളം ഊറുന്നുണ്ട് ഗൈസ്. പിന്നെ റൊട്ടിയാണെങ്കിലും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. റുമാലി റൊട്ടിന്നോ റുമാലി റൊട്ടി എന്ന് തന്നെ തോന്നുന്നു എനിക്ക്. അപ്പം അതും കഴിച്ചിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ചെറിയൊരു സ്പൈസി ആയിട്ടാണ്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്പൈസി. പക്ഷെ ഭയങ്കരമായിട്ടുള്ള എരിവൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ വറ്റൽമുളകില്ല, അതാണ് മെയിനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം കിടിലനായിരുന്നു. ഏട്ടൻ എന്തായാലും കൊണ്ടത് നന്നായെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയണേ എനിക്ക് വേണ്ട, നീ കഴിക്കും നീ കഴിക്കുമെന്ന് പറയുകയാണ്. പക്ഷെ ഞങ്ങൾ രണ്ടാളും കൂടെയാണ് കഴിച്ചത് കേട്ടോ. എനിക്കതിൻ്റെ ഒരു പീസ് തന്നെ കഴിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ലോണം രണ്ട് പേർക്ക് കഴിക്കാൻ തന്നെ ഉണ്ടായിരുന്നു ഒരു പീസ്. അപ്പോൾ ഏട്ടനധികം കഴിച്ചില്ല, ബാക്കി മുഴുവൻ ഞാനായിരുന്നു കഴിച്ചത്. പിന്നെ അത് കൊണ്ടുവന്നൊരു സ്റ്റൈലൊക്കെ നല്ല അടിപൊളി വെറൈറ്റി ആയിരുന്നു കേട്ടോ. വാഴയിലയിൽ കരിമീൻ പൊതിഞ്ഞു കൊണ്ടിരുന്ന പോലെയാണ് കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ അതേ നല്ലോണം അവിടെ ഇവിടെ ഒന്നും നോക്കിയില്ല, ഞാനങ്ങനെ വെട്ടി വിഴുങ്ങിട്ടോ. അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ പിന്നെ ദേ കുഞ്ഞുങ്ങൾക്ക് രണ്ട് മൂന്ന് മിഠായി വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ ടാറ്റ ബൈ ബൈ, സി യു.